Hello, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ, ഖൈറാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം നിങ്ങളും കൂടെ നമ്മളെ കിച്ചണിലേക്കൊന്ന് വന്നോളി, അതായത് കാപ്പാട് കിച്ചണിലേക്ക് കേട്ടോ. അപ്പോൾ അതാ ഒരു ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കൂടുതൽ വേണ്ടിയവർക്ക് കൂടുതൽ എടുക്കാം, നമുക്കിപ്പോൾ കുറച്ച് മതി കേട്ടോ, അതുകൊണ്ടാണ് അത്രയും എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പാലൊഴിച്ചിട്ടാണ് കേട്ടോ അത് കലക്കി കുഴച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ഒരു ഇളം ചൂടുള്ള പാല് നമുക്ക് എടുക്കാം. അപ്പോൾ പാലിൻ്റെ പാലെടുക്കുന്ന അപ്പോൾ തന്നെ നമ്മളിതാ അപ്പോൾ ഈസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു അര സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പാലൊഴിച്ചിട്ട് നമുക്ക് ഒന്ന് കലക്കി വെക്കാം. ഇളം ചൂടാന്ന് കേട്ടോ, നല്ലോണം ചൂടുണ്ടാവരുത്. അപ്പോൾ പൊടി പിന്നെ വെന്ത പോലെ ആയിപ്പോവും. അപ്പോൾ ഇതൊന്ന് കലക്കിയെടുത്തിട്ട് നമുക്ക് പൊടി കുഴച്ചെടുക്കാം. അപ്പോൾ പൊടി കുഴക്കാൻ വേണ്ടിയിട്ട് പോവാന്ന് കേട്ടോ. അപ്പോൾ ഞാനിതാ ഉപ്പിടുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് പാലൊഴിച്ചിട്ടൊന്ന് കുറച്ച് കുറച്ചായിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ കുഴച്ചിട്ടുണ്ട് കേട്ടോ. ലേശം ഒരു ഓയിൽ ഇതാക്കിയിട്ട് നമുക്കൊന്ന് കുഴച്ചിട്ടൊരു അരമണിക്കൂർ തൊട്ടിട്ടൊരു ഒരു മണിക്കൂർ വരെ വെക്കാം കേട്ടോ, അടച്ച് വെക്കാം. അപ്പോൾ ഞാൻ കൈ വെച്ചതൊന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മളെ പൊടിയൊക്കെ നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലേശം ഒരു വെളിച്ചെണ്ണ എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ അടച്ചു വെക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഉണങ്ങിപ്പോവും പൊടി. അതുകൊണ്ട് നമുക്കിനിയിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കിച്ചണിലോട്ട് വരാം. അപ്പോൾ ഞാനിത് മുറിച്ചിട്ട് ഒന്ന് മസാലയൊക്കെ പുരട്ടിയിട്ട് വെക്കട്ടെ കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മസാല പുരട്ടിയിട്ട് വെച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ അയില വെച്ചിട്ടുള്ള സ്നാക്കിന് ഞാനിവിടെ അയില പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ചെറുതായിട്ട് നുറുക്കിയിട്ട് എടുക്കാം. കൈ വെച്ചിട്ട് തന്നെ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മുള്ളുണ്ടാവും, മുള്ള് പോക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് വറുത്ത് കോരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് സവാള വഴറ്റി കൊടുക്കാം കേട്ടോ. സ്നാക്കിനുള്ള ഈ എണ്ണയിൽ തന്നെ സവാള വഴറ്റി കൊടുക്കാം. ഒരു വലിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് വഴറ്റിയിട്ട് എടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ സ്നാക്കിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നോമ്പായത് കൊണ്ടിട്ട് തന്നെ കുരു എരിവ് കൂടുതൽ ഇടുന്നില്ല. ഇത് ഉണങ്ങിയ നാരങ്ങൻ്റെ പൊടിയാണ് കേട്ടോ, നമ്മൾ പൊടിച്ച് വെച്ചതാണ്. തക്കാളിക്ക് പകരം ഇടുന്നതാണ്. അതേപോലെ തന്നെ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, പെരുംജീരകം. അതൊന്ന് വഴറ്റിയിട്ട് എടുക്കട്ടെ.
ഒരു നുള്ള് മുളക് പൊടി ഇട്ട് കൊടുക്കട്ടോ. മുളക് ചതച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ അയിലൻ്റെ അയില വേവിച്ചിട്ട് പൊടിച്ചതാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റട്ടോ. ഇപ്പം ഇതാ നമ്മളെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ടേ. ഇപ്പം ഞാൻ ലേശം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ അടുപ്പ് ഓഫാക്കാം. ഇപ്പം ഇതാ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പരത്തിയെടുക്കാം. ആവശ്യമുള്ള അത്ര എടുത്താൽ മതി കേട്ടോ. നമുക്കിപ്പോൾ ഒരു നാലെണ്ണം അഞ്ചെണ്ണം മതി. അതിന് കണക്കായിട്ടുള്ള പൊടിയാണ് ഞാൻ എടുക്കുന്നുള്ളത്. ഞാനിങ്ങനെ ഒരു ഗ്ലാസ് വെച്ചിട്ട് അടയാളം ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനിൻ്റെ മസാല ഞാനിങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നും ഇങ്ങനെ ഇതിലേക്ക് അടയാളപ്പെടുത്തിയതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാ മസാലക്കൂട്ടും ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതേപോലെ തന്നെ വേറെ ഒന്നും കൂടെ പരത്തിയെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇവിടെ ഇതാ അങ്ങനെ മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ? അപ്പം ഞാൻ മീൻ വറുത്ത ചട്ടി തന്നെ എണ്ണ ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, ഓരോന്നോരോന്ന് എടുത്തിട്ട്. അപ്പോൾ ഇത് ഇതാ തല തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മീനായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കണം വീട്ടിൽ. എളുപ്പ പണിയാണ് നോമ്പ് തുറക്കുമ്പോൾ. എപ്പോഴും നമ്മൾ ബീഫിൻ്റെ പിന്നാലെ ചിക്കൻ്റെ പിന്നാലെ ഒന്നും പോവാതെ ഇടയ്ക്കൊന്ന് മീനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കണേ. ചട്ടി കുറേ കുറച്ചും കൂടെ എണ്ണ കൂടുതലിട്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം പൊന്തി വരും കേട്ടോ. പക്ഷെ നമ്മൾ ഇനി ഈ എണ്ണ ഉപയോഗിക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഞാൻ കുറച്ചത് കുറച്ച് എണ്ണ ഇട്ട് കണ്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇത് മീൻ വറുത്തതിൻ്റെതൊക്കെ അല്ലേ ചട്ടിയൊക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഒഴിവാക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ വെറുതെ നമ്മളിങ്ങനെ വേസ്റ്റാക്കി കളയുന്നത്. അപ്പോൾ ഇതേപോലെയൊക്കെ എല്ലാവരും മീനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കുക. ഒരു ബന്ന് മോഡലാണ് കേട്ടോ, എളുപ്പത്തെ പണി കഴിയും.
അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇവിടെ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ മീൻ അയില മീൻ വെച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് വേറെ മീനൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. എളുപ്പം പണിയും കഴിയും, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഇനിയിപ്പോൾ ചിക്കൻ ആയാലും നല്ലതാണ്. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് നമ്മൾ വരുന്നവരേക്കും നിങ്ങളൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അള്ളാ. പിന്നെന്താണ്, എല്ലാവരും റമദാനൊക്കെ സുഖമായിട്ട് നോമ്പൊക്കെ എടുത്ത് പിന്നെ ദുആ ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ നല്ല റാഹത്തായിട്ടിരിക്കുക, നല്ല മനസ്സോട് കൂടിയിട്ട്. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവർക്കും ഓക്കെ, ബൈ ബൈ.